ഹായ്, ഞാൻ ഇന്ന് perithalmanna യാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നല്ല ഡ്രസ്സിന്റെ കളക്ഷൻ എവിടെ കിട്ടാൻ നോക്കി എത്തി എത്തി അവസാനം perithalmanna യിലുള്ള beyzaയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വരി.
ഫ്രണ്ട്സുകളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വെസ്റ്റേൺ dresses യൂസ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാ വാങ്ങിയതെന്ന്. അവരൊക്കെ പറയും perithalmanna. perithalmanna ഒരുപാട് ഷോപ്പുകൾ ഉണ്ടെങ്കിലും beyzaയിൽ നിന്നാണ് അവർ വാങ്ങിയതെന്ന് അറിഞ്ഞ് ഞാൻ വന്നപ്പോഴാണ് ഇത്രയും കളക്ഷൻസ് ഉള്ള ഈ ഒരു ഷോപ്പ് ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടത്. ശരിക്കും ഇവിടെ ഉള്ളതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പൊ ഷോർട്ട് ഡ്രസ്സിലായാലും ലോങ് ഡ്രസ്സിലായാലും അതേപോലെ ഷർട്ടായാലും ഏത് ഡ്രസ്സിലായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഞാൻ പൊതുവേ ഫുൾ ലെങ്ത് ഉള്ള ഡ്രസ്സുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അതിലാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ്. അപ്പൊ ഞാൻ ഒന്ന് രണ്ടെണ്ണം കണ്ണിലുടക്കിയത് ഒന്ന് ഡ്രസ്സ് ചെയ്യാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഔട്ട്ഫിറ്റ്? അടിപൊളിയല്ലേ? നല്ല ക്വാളിറ്റി മെറ്റീരിയലുകൾ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണുകളിൽ ഇവിടെ ഇവരെ അടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്നും രണ്ടും ഒന്നല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകളിലാണ് അവർ ഓരോ ഡിസൈൻ ഒരുപാട് ഐറ്റംസ് ഇവരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ സിമ്പിൾ വെയർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ അതിന്റെ ഒരുപാട് കളക്ഷൻസ്, ഡെയിലി വെയർ ആണെങ്കിൽ അതിൻ്റെത്, ഇപ്പൊ പാർട്ടി വെയർ ആണ് നിങ്ങൾ നോക്കുന്നെങ്കിലോ അതും ഇവിടെ അവൈലബിൾ ആണ്. ഒരു ഇനി ഏത് ഡ്രസ്സിന്റെ കൂടെയുള്ള ഹിജാബ്സ് ആണെങ്കിൽ എല്ലാ തരത്തിലുള്ള ഹിജാബ്സ് നല്ല ക്വാളിറ്റിയിലുള്ള ക്ലോത്തിലാണ് ഹിജാബ്സ് ഒക്കെ. പിന്നെ നമ്മൾ ഇട്ട് നോക്കിയ dresses നോക്കും നിങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ലുക്കും അതിന്റെ വർക്കും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളി വർക്കിലാണ് വരുന്നത്. അതിന്റെ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. പോക്കറ്റ് വരുന്ന സൈസ് ഉണ്ട്. ഇനി ഫുൾ ലെങ്ത് ഗൗണുകളാണെങ്കിലോ ഓ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഏത് ഡെയിലി യൂസിനൊക്കെ പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് പോവാൻ പറ്റും. നല്ല ഒരു നല്ല ഒരു എലഗന്റ് ലുക്കാണ് നമുക്ക് ഇവരിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് ഓരോ കളക്ഷനും. പിന്നെ ഇവർ ഇവിടുന്ന് പ്രത്യേകമായിട്ട് ചൈനയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ഡിസൈൻസ് ഇവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളവർക്ക് ആ ടൈപ്പ് ഡ്രസ്സസും ഇവിടെ ഉണ്ട്. അത് നല്ല കളർഫുൾ ആയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ കോഡ് സെറ്റ്, ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ഉണ്ടല്ലോ, അതിന്റെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മളെ ഫുൾ സ്കേർട്ടും അതുപോലെ തന്നെ ടോപ്പും ആയിട്ട് വരുന്ന നല്ല dresses. ഞാൻ നോക്കൂ നിങ്ങൾ ഇതിന്റെയൊക്കെ കളർ, ഇതിന്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. ഇവിടെ അഞ്ഞൂറ് രൂപ മുതലൊക്കെയാണ് ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇന്തോനേഷ്യന്റെയും ഫിലിപ്പീന്റെയും അതുപോലെ തന്നെ ചൈനീസിന്റെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ ഇടുന്ന ആളുകൾ ആ ഒരു ഡ്രസ്സിന്റെ ആ ഒരു കോംബോ നമുക്ക് ഇവിടെ കിട്ടും. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ചെറിയ റേറ്റിലാണ് കേട്ടോ അതൊക്കെ കൊടുക്കുന്നത്. ഏഹ് പിന്നെ ഓരോ കളക്ഷൻസിന്റെ ഒരു മഴ തന്നെയാണ് കേട്ടോ ഇവിടെ. അതായത് ഓരോന്ന് നമ്മൾ എടുത്തിട്ട് ഏതാണ് എടു ഇടേണ്ടത് ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വന്നാൽ ഉണ്ടാവും. പിന്നെ ജീൻസിലേക്ക് ആവശ്യമായ നല്ല ഷോർട്ട് ടോപ്പുകൾ, അതുപോലെ തന്നെ ഷോർട്ട് ഷർട്ടുകൾ, നല്ല അടിപൊളി കളക്ഷനാട്ടോ. ഏതെടുത്താലും നമ്മളെ കണ്ണിന് ഇഷ്ടപ്പെടുന്ന തരത്തിലെ ഓരോ കളേഴ്സിനാ നമ്മുടെ ശരീരത്തിന് ഒത്ത കളറിന് മാച്ച് ആവുന്ന തരത്തിലുള്ള ഡിസൈൻസ്. അത് ഒന്നും രണ്ടോ ഒന്നല്ല കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇപ്പോഴത്തെ മക്കളെയും കൊണ്ട് എവിടെ പോയാലും അവർക്കൊന്നും മാച്ച് ആവണത് അവർക്ക് കിട്ടലില്ല പൊതുവെ. ഇപ്പൊ ഒരു ജീൻസ് പാൻറ് എടുത്താൽ തന്നെ അതിലേക്കൊരു ടോപ്പ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് കടയിൽ കയറേണ്ടി വരാറുണ്ട്. പക്ഷെ beyzaയിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മളിവിടെ വന്നാൽ നമ്മളെ മക്കൾക്ക് ഇപ്പൊ കോളേജിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, നമ്മളെ മക്കൾക്ക് അനുസരിച്ചുള്ള ക്ലോത്ത് അവര് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിലേക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഹിജാബ്സ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഒരു ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോവാം. പിന്നെ ഇപ്പോഴത്തെ മക്കളൊക്കെ ജീൻസിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പുകൾ, ഏഹ് ഹാഫ് വേണമെങ്കിൽ ഹാഫ്, ഫുള്ള് വേണമെങ്കിൽ ഫുള്ള്, എല്ലാം ഇവർ ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ വെറൈറ്റി ആണ് കേട്ടോ ഇവിടുത്തെ ഓരോ കളക്ഷനും. സിമ്പിൾ ആണ്, നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ സിമ്പിൾ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇനിയിപ്പോ ഫുൾ ലെങ്ത് വേണ്ട ഡ്രസ്സുകൾ നോക്കൂ നിങ്ങൾ, എന്തൊരു ഭംഗിയല്ലേ. ഇവിടെ സ്റ്റാർട്ട് ചെയ്യണതിന് അഞ്ഞൂറ് രൂപ മുതലായിട്ട്, അഞ്ഞൂറ് രൂപ മുതൽ ഇവിടെ മാക്സിമം പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പിന്നെ വെസ്റ്റേൺ ഡ്രസ്സസിൽ തന്നെ ഇപ്പോൾ ഇന്തോനേഷ്യയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും ഒക്കെ വെറൈറ്റി കളക്ഷൻസ് ഒരുപാട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കൂ നിങ്ങൾ, യങ്സ്റ്റേഴ്സിനായാലും അതുപോലെ തന്നെ ടീനേജേഴ്സിനായാലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം നല്ല അടിപൊളി dresses ആണ് മ- മക്കൾക്കും അതുപോലെ വേ- ഏത് പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ ഡിസൈൻസും.
എന്തായാലും ഞാൻ രണ്ടു കൂട്ടി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതും വളരെ ചെറിയ പ്രൈസിലാണ് ട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ beyzaയുടെ ലൊക്കേഷൻ വരുന്നത് perithalmanna അൽഷിഫ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ഉള്ള റോയൽ ട്രേഡ് സെന്ററിലാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.